ഹായ്, നമസ്കാരം, ഞാൻ വിജിൻ. അപ്പോൾ ദേ നമ്മുടെ ഇന്നത്തെ റെസിപ്പി കോവക്ക റോസ്റ്റാണ് കേട്ടോ. കോവക്ക ഈ രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ട് ഇതേ ഇതുപോലൊരു മസാല പൗഡറിൽ ഇങ്ങനെ അങ്ങോട്ട് റോസ്റ്റ് ചെയ്തെടുത്താലുണ്ടല്ലോ, കോവക്ക കഴിക്കാത്തവർ പോലും കഴിച്ചു പോകും. അപ്പോൾ തയ്യാറാക്കാനായിട്ട് ഞാനിത് ഒരു 1/2 കിലോ കോവക്ക എടുത്തിട്ടുണ്ട്. നല്ല ഇളം കോവയ്ക്കാണ്, അധികം മൂപ്പില്ലാത്ത ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതായത് ഒരു കോവക്ക 4 പീസാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. മാക്സിമം കനം കുറഞ്ഞിട്ട് ചെയ്യാം. ഇതിലേക്ക് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു 1.5 ടീസ്പൂൺ ഉപ്പ് ചേർക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുക. ഇത്രയും മതി. ഇത് നന്നായിട്ട് കൈ ഉപയോഗിച്ചിട്ട് തിരുമ്മി യോജിപ്പിച്ച് വെക്കുക കേട്ടോ. ആ ഉപ്പും മഞ്ഞൾപ്പൊടിയും കോവയ്ക്കൽ നല്ല രീതിയിൽ പിടിക്കുന്ന രീതിയിൽ വേണം ഇളക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ടൊരു 15 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ആ ഒരു സമയം കൊണ്ട് നമുക്കിതിലേക്ക് വേണ്ട ഒരു മസാല തയ്യാറാക്കാനുണ്ടേ. ഞാനിവിടെ വറ്റൽമുളക്, അതുപോലെ തന്നെ കാശ്മീരി മുളക്, നമ്മുടെ പൊട്ടുകടലല്ലേ അത്, അതുപോലെ മല്ലി മുഴുവനായിട്ട് കുരുമുളകും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അളവ് സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുക. അപ്പോൾ അതേ നന്നായിട്ട് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ചൂടൊന്ന് കുറഞ്ഞതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. ദേ ഈ കാണുന്ന രീതിയിൽ ഒന്ന് മാറ്റി വെക്കുക. ഇനി അടി കട്ടിയുള്ളൊരു പാത്രം എടുക്കുക. അതിലേക്കൊരു 2 ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പം 1/2 ടീസ്പൂണ് കടുക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുക. ഇതിലേക്ക് വെളുത്തുള്ളിയും പച്ചമുളകും ചേർക്കുക. ഞാൻ കാന്താരി മുളകാണ് കേട്ടോ എടുത്തത്. ഇനി ഇതിലേക്ക് മെയിനായിട്ട് വേണ്ട ഒരു സാധനമാണ് കായപ്പൊടി കേട്ടോ. അതൊരു 1/4 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. ഒരുപാട് കൂടിപ്പോകരുത്, ഒരു 1/4 ടീസ്പൂൺ മാത്രം മതി. അതും ചേർത്ത് ജസ്റ്റ് ഒന്ന് ചൂടാക്കുക. ഇനി നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ കോവക്ക മുഴുവനായിട്ടും ചേർക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റ് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തോണ്ടേ ഇരിക്കുക. അങ്ങനെ നമ്മളൊരു 5 മിനിറ്റ് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നേ, നമ്മുടെ ആ കോവയ്ക്കയിലുള്ള ഒരു വഴുവഴുപ്പൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിലേക്ക് നമുക്ക് കുഞ്ഞുള്ളി ചേർത്തെടുക്കാം. ഞാനിവിടെ ഒരു 10 ചെറിയ ഉള്ളി, കുഞ്ഞുള്ളിയില്ലേ, അതൊന്ന് കട്ട് ചെയ്ത് ചേർക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ഒന്ന് വഴറ്റി കൊടുക്കുക. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതെല്ലാം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ എല്ലാം നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഒരു മീഡിയം ഫ്ലെയിമിൽ അടച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക.
അങ്ങനെ നമ്മളൊരു 10 മിനിറ്റ് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുത്തതാണ്. ഇടയ്ക്കൊക്കെ തുറന്നു നോക്കിയിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ കോവയ്ക്കൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ ഒരു സ്പെഷ്യൽ മസാലക്കൂട്ടില്ലേ, അത് ഇതിലേക്ക് മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കുക. അതിനുശേഷം കൈ വിടാതെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. ഒരു 5 മിനിറ്റ് ഈ ഒരു രീതിയിൽ തുറന്ന് വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ മസാലയൊക്കെ നമ്മുടെ കോവയ്ക്കയിൽ നന്നായിട്ട് പിടിക്കുകയും ചെയ്യും. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. ഉപ്പിൻ്റെ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഉപ്പ് കുറവുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി ഉപ്പൊക്കെ ചേർക്കുക. എന്നിട്ട് വീണ്ടും ഇതുപോലെ മിക്സ് ചെയ്യുക. ഒരു 5 മിനിറ്റ് ഇതുപോലെ മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ കോവക്ക റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ കോവക്ക കൂട്ടാത്തവർ പോലും ഈ ഒരു രീതിയിൽ ചെയ്തെടുത്താൽ എല്ലാവരും കഴിക്കും കേട്ടോ. അത്രയും ടേസ്റ്റാണ്. മാസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒന്നാണ് കോവക്ക എന്ന് പറയുന്നത്. സംഭവം നല്ല രസമുണ്ടായിരുന്നു. വെറുതെ എടുത്ത് കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണും. അതുവരേക്കും ബായ്.